പാട്ട്. പ്രിയപ്പെട്ട, ഞാൻ പറയണത് മൂടിയിട്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മണിച്ചേട്ടൻ എന്ന് വെച്ചാൽ ചാലക്കുടിയിലെ വലിയൊരു സിനിമാക്കാരനായിരുന്നു. മണിച്ചേട്ടൻ്റെ ആദ്യം ചാലക്കുടിയിലെ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന പണിയായിരുന്നു. ഓട്ടോറിക്ഷയിൽ ഓടിച്ച് ജനങ്ങളുടെ ഹൃദയം തിളങ്ങിയ നമ്മളെ മണിച്ചേട്ടനെ ഒരു പാട്ട് ഈ നിവാസികൾക്കായിട്ട്, കാട്ടൂർ നിവാസികൾക്കായിട്ട് ഞാൻ സമർപ്പിക്കുന്നു എന്ന് മഹീന്ദ്രൻ ഭഗീന്ദ്രൻ സിനിമാ ഗ്രൂപ്പ്, kondoor media. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേനെ എൻ്റെ പുന്നാരെ, മാമ്പഴമാകട്ടേനെ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേനെ എൻ്റെ പുന്നാരെ, മാമ്പഴമാകട്ടേനെ. വെള്ള മേൽപ്പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങിത്തന്നു എൻ്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങിത്തന്നു. വെള്ള മേൽപ്പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങിത്തന്നു എൻ്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങിത്തന്നു. കോളേജിൽ പോകുമ്പോൾ പല മുഖം കാണുമ്പോൾ എന്നെയും ഓർത്തിടേനെ എൻ്റെ പുന്നാരെ, എന്നെയും ഓർത്തിടേനെ. കോളേജിൽ പോകുമ്പോൾ പല മുഖം കാണുമ്പോൾ എന്നെയും ഓർത്തിടേനെ എൻ്റെ പുന്നാരെ, എന്നെയും ഓർത്തിടേനെ. തേനിൽ കുളിച്ചാലും പാലിൽ കുളിച്ചാലും കാക്ക വെളുക്കില്ലേടി എൻ്റെ പുന്നാരെ, കാക്ക വെളുക്കില്ലേടി. തേനിൽ കുളിച്ചാലും പാലിൽ കുളിച്ചാലും കാക്ക വെളുക്കില്ലേടി എൻ്റെ പുന്നാരെ, കാക്ക വെളുക്കില്ലേടി. ഓടുന്ന വണ്ടിയിലെ ചാടി കയറുമ്പോൾ വീഴാതെ സൂക്ഷിക്കണേ എൻ്റെ പുന്നാരെ, വീഴാതെ സൂക്ഷിക്കണേ. ഓടുന്ന വണ്ടിയിലെ ചാടി കയറുമ്പോൾ വീഴാതെ സൂക്ഷിക്കണേ എൻ്റെ പുന്നാരെ, വീഴാതെ സൂക്ഷിക്കണേ. ഇന്നലെ നീയിട്ട മഞ്ഞ ചുരിദാരെ ആരുടെ കാശാനേടി എൻ്റെ പുന്നാരെ, ആരുടെ കാശാനേടി. ഇന്നലെ നീയിട്ട മഞ്ഞ ചുരിദാരെ ആരുടെ കാശാനേടി എൻ്റെ പുന്നാരെ, ആരുടെ കാശാനേടി. നാട്ടാരറിയാതെ വീട്ടിൽ ഞാൻ വന്നാലേ നായനെ അയച്ചിടല്ലേ എൻ്റെ പുന്നാരെ, വാതിലടച്ചിടല്ലേ. നാട്ടാരറിയാതെ വീട്ടിൽ ഞാൻ വന്നാലേ നായനെ അയച്ചിടല്ലേ എൻ്റെ പുന്നാരെ, ചുംബനം തന്നിടേനെ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേനെ എൻ്റെ പുന്നാരെ, മാമ്പഴമാകട്ടേനെ എൻ്റെ പുന്നാരേ. സുഹൃത്തുക്കളെ, ഞാനിവിടെ അവതരിപ്പിച്ചത് നമ്മുടെ ചാലക്കുടി മണിച്ചേട്ടൻ്റെ ഒരു ഗാനമാണ്. ഇത് നിങ്ങൾക്കൊരു ഓർമ്മയാവട്ടെ.
ഇനി അടുത്ത.